ശരിക്കും എസ്ഐആർ എന്താണെന്ന് ബീഹാർ വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടം തെളിയിച്ചു കഴിഞ്ഞു. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനെന്ന വ്യാജേന പതിറ്റാണ്ടുകളായി സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നവരെ പുറന്തള്ളാനാണ് എസ്ഐആർ എന്നാണ് ആ വലിയ പാഠം. രാജ്യത്ത് എസ്ഐആർ നടപ്പാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പായ ബീഹാറിലെ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തിയ ആയിരങ്ങളാണ് വോട്ട് ചെയ്യാനാകാതെ മടങ്ങിയത്. ഒരു ബൂത്തിൽ തന്നെ 10ഉം 50ഉം പേർ വോട്ടർ പട്ടികയിൽ ഇല്ലെന്നറിഞ്ഞ് മടങ്ങുന്ന കാഴ്ചക്ക് ബീഹാറിലെ 18 ജില്ലകളിലെ 121 നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകൾ സാക്ഷ്യം വഹിച്ചു. എസ്ഐആറിൽ എല്ലാം നൽകിയിട്ടും വോട്ട് വെട്ടി വോട്ട് കട്ടുകൊണ്ടുപോയി എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ രോഷം കൊണ്ടവർ ഏറെയാണ്. ഇവിടെയും ഇലക്ഷൻ കമ്മീഷൻ പ്രതിക്കൂട്ടിൽ തന്നെയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് തൊട്ടു തലേന്നാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കപ്പെട്ടു എന്ന ഗുരുതരമായ ആരോപണം rahul gandhi ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബിജെപിയും ചേർന്ന് ഹരിയാനയിലെ ജനവിധി തട്ടിയെടുത്തു എന്ന വാക്യമാണ് രാഹുൽ ഉപയോഗിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വിജയങ്ങളുടെ ആധികാരികതയുമാണ് മുഖ്യ പ്രതിപക്ഷ പാർട്ടി ചോദ്യം ചെയ്തിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് പ്രധാന പ്രതിപക്ഷ പാർട്ടി തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിക്കുമ്പോൾ ഇങ്ങനെയൊരു നിലപാടാണോ കമ്മീഷൻ എടുക്കേണ്ടത് എന്ന ചോദ്യം പ്രസക്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കുകയും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട ബാധ്യത കമ്മീഷനുണ്ട്. rahul gandhi ഉന്നയിച്ച ക്രമക്കേടുകൾക്ക് അക്കമിട്ട് മറുപടി പറയാൻ ബിജെപിയോ ഭരണ നേതൃത്വമോ ഇതുവരെ തയ്യാറായിട്ടില്ല. ബുധനാഴ്ച തിരക്കിട്ട് വിളിച്ചുയർത്ത പത്രസമ്മേളനത്തിൽ രാഹുലിനെതിരെ പതിവ് രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ചെയ്തത്. വസ്തുതാപരമായ ഉത്തരങ്ങൾ ബിജെപി ഇനിയും നൽകേണ്ടതുണ്ട്. മുൻപ് കർണാടകയിലെ അലന്തിലും മഹാദേവപുരയിലും വോട്ടർമാരെ സംഘടിതമായി ഒഴിവാക്കിയതിനെക്കുറിച്ചും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചും രാഹുൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇക്കാര്യം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹകരിക്കുന്നില്ലെന്ന വിമർശനം നിലനിൽക്കുകയാണ്. മുമ്പ് 2 തവണ രാഹുൽ ആരോപണം ഉയർത്തിയപ്പോഴും പന്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കോർട്ടിലേക്ക് തട്ടുകയാണ് ബിജെപി ചെയ്തത്. കമ്മീഷനാകട്ടെ എന്തുകൊണ്ട് rahul gandhi സത്യവാങ്മൂലം നൽകുകയും പരാതി നൽകുകയും ചെയ്തില്ലെന്ന് ആവർത്തിക്കുക മാത്രം ചെയ്തു. എന്തുകൊണ്ട് ഹരിയാനയിലെ കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാർ പരാതിപ്പെട്ടില്ലെന്നാണ് ഇത്തവണ കമ്മീഷൻ ചോദിക്കുന്നത്. ഈ കണ്ണടച്ചിരുട്ടാക്കൽ കൊണ്ട് കമ്മീഷന് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും?